റെയിൽ യാത്രക്കാർ പയ്യന്നൂർ സ്റ്റേഷനിൽ നിൽപ്പ് സമരം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പയ്യന്നൂർ ഉൾപ്പെടെ വടക്കേ മലബാറിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ ജനറൽ ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ക്രിസ്തുമസ് പുതുവത്സര അവധി യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തുക, പയ്യന്നൂരിലെ ഇൻഫർമേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കുക, പാർക്കിംഗ് സംവിധാനം പരിഷ്കരിക്കുക, കണ്ണൂരിനും മംഗലാപുരത്തിനുമിടയിൽ കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് North Malabar Railway Passengers Coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽ യാത്രക്കാർ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പ് സമരം നടത്തി. ചെന്നൈ സോൺ റെയിൽവേ കൺസൾട്ടേറ്റീവ് അംഗം അഡ്വക്കേറ്റ് റഷീദ് കവ്വായി ഉദ്ഘാടനം ചെയ്തു.
പ്പെടുത്തുകയും അവരെ ആക്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള ധിക്കാരം ഇവിടെ മാത്രമല്ല, പല പാർക്കിംഗ് കേന്ദ്രങ്ങളിലുമുണ്ട്. പല പാർക്കിംഗ് കേന്ദ്രങ്ങളിലും ഇതാണ് നടക്കുന്നത്. അവര് പറയും മണിക്കൂർ ഇത്രയാണ്, നിങ്ങൾ പറയുന്നതല്ല, അവര് തീരുമാനിക്കും ഇത്ര മണിക്കൂർ പണം തരുന്നു. ഞങ്ങൾക്കൊരു കാര്യമേ പറയാനുള്ളൂ, മണിക്കൂറുകളോളം ത്യാഗം അനുഭവിച്ചുകൊണ്ട് യാത്ര ചെയ്ത് വരുന്ന ആളുകളെ പെരടിക്ക് കയറാൻ നിന്നാൽ ഇവിടെ ഒരു പാർക്കിംഗ് കേന്ദ്രവും ഇവിടെ അങ്ങ് നടത്തിക്കൊണ്ടു പോകാൻ എന്ന് നിങ്ങൾ വിചാരിക്കണം. അതിന്റെ പണി നമുക്കറിയാം. കാരണം ഇത് എങ്ങനെയാണ് റെയിൽവേയിൽ ഇതൊക്കെ കിട്ടുന്നതെന്നും ഇതെങ്ങനെ ക്യാൻസൽ ചെയ്യിക്കണമെന്നൊക്കെ വളരെ നന്നായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് ആളുകളോട് മാന്യമായി പെരുമാറാൻ തയ്യാറാകണം. ഇതിവിടെ മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പരാതിയാണ്. kannur ഇൽ പരാതിയാണ്, തലശ്ശേരിയിൽ പരാതിയാണ്, പഴയങ്ങാടിയിൽ പരാതിയാണ്. പാർക്കിംഗ് എന്ന് പറഞ്ഞ് ഇവിടെ കൊള്ള നടക്കുകയാണ്. ആ കൊള്ളക്ക് കൂട്ടുനിന്നുകൊണ്ട് അല്ലെങ്കിൽ അതങ്ങ് നടത്തിക്കളയാമെന്നാണ് ആരെങ്കിലും ധരിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ നടപടിയും മനുഷ്യാവകാശം ലംഘിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചാൽ അതിനെതിരെയുള്ള നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഞാൻ ചോദിക്കുന്നു, ഇവിടെ ഏകദേശം പതിനാറോളം വണ്ടികൾക്ക് സ്റ്റോപ്പില്ല പ്രിയമുള്ളവരെ. എന്നിട്ടാണ് ഇവൻ ഏക്കർ കണക്കിന് സ്ഥലം ഇവിടെ പാർക്കിങ്ങിന് വെച്ചിരിക്കുന്നത്. എന്താണ് അതിന്റെ അതിന്റെ പിന്നിലെ വസ്തുത? അതിന്റെ പിന്നിലെ വസ്തുത എല്ലാവർക്കും അറിയാം എന്താണ് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല. കാരണം ഇവിടെ പാർക്കിംഗ് ഉണ്ടാകണമെങ്കിൽ ഇവിടെ വണ്ടി നിർത്തണം. വണ്ടി നിർത്തുമ്പോ ആള് കയറാൻ വരണം. അവരുടെ വാഹനം ഇവിടെ വെച്ചിട്ടായിരിക്കണം ഇവിടെ വണ്ടിയിൽ കയറേണ്ടത്. ഇവിടെ പതിനാറ് പ്രധാന വണ്ടികൾക്ക്, നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന വണ്ടികൾക്ക് ഈ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ സ്റ്റോപ്പില്ല. എന്നിട്ടാണ് ഏക്കർ കണക്കിന് വരുന്ന മരങ്ങൾ മുറിച്ചുകൊണ്ട് ഒരു ദയവുമില്ലാതെ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ ഒരു ദയവുമില്ലാതെ മുറിച്ചടക്കിക്കൊണ്ട് ഇവിടെ പാർക്കിംഗ് കേന്ദ്രം വരുന്നു. ഞങ്ങൾ പാർക്കിംഗ് കേന്ദ്രം വരുന്നതിനെതിരല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ പാർക്കിംഗ് കേന്ദ്രം ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ എങ്കിൽ ആ പാർക്കിംഗ് കേന്ദ്രത്തിലേക്ക് വന്ന അല്ലെങ്കിൽ ട്രെയിൻ കയറാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ട്രെയിൻ ആകെയുള്ളത്. നമുക്കറിയാം, വൈകുന്നേരം രാവിലെ ഒമ്പത് അമ്പത് കഴിഞ്ഞാൽ പിന്നെ കാത്തിരിക്കണം പതിനൊന്ന് മണിക്ക്.
അപ്പൊ പിന്നെ കാത്തിരിക്കണം. പിന്നെ ഉച്ചക്ക് മൂന്ന് മൂന്നേ പത്തിന് അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് എങ്ങനെയാണ്? അപ്പൊ ഒരു ദിവസമുള്ള ട്രെയിൻ പകൽ സമയങ്ങളിൽ പാവപ്പെട്ട ആളുകൾക്ക് യാത്ര ചെയ്യാൻ ഇവിടെയുള്ള സൗകര്യം തുലാം പരിമിതമാണ്.
വി പി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. N M R P C general convener Dinu Mottammal, K U Vijayakumar, K V Babu, advocate D K Gopinath, Ruknuddin Kavvayi, Ajayakumar Karivellur, Athayi Padmini, P U Rameshan, P Jayan, K V Damodaran, A Bharathan, Sathyabalan Cheruvathur, P P Sameer, Prashanth Korom, V V Unnikrishnan, T Suresh Kumar, K Jayakumar, K P Chandrangathan, P Vijith Kumar, Vijayan Koottinezhath, Chandran Manna, T V Kumaran, P V Priya എന്നിവർ പ്രസംഗിച്ചു.
വടക്കേ മലബാറിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുക. വടക്കേ മലബാറിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുക. പയ്യന്നൂരിലെ ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക. ഇൻഫർമേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കുക. നിൽപ്പ് സമരം സിന്ദാബാദ്. N M R P C സിന്ദാബാദ്. പയ്യന്നൂരിലെ ഇൻഫർമേഷൻ കൗണ്ടർ പുനരാരംഭിക്കുക. ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക. റെയിൽവേ പാസഞ്ചേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്. N M R P C സിന്ദാബാദ്. നിൽപ്പ് സമരം സിന്ദാബാദ്. സമീപ പ്രദേശങ്ങളിലെ പത്തോളം പഞ്ചായത്തുകളും ആശ്രയിക്കുന്ന ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് പയ്യന്നൂർ എന്ന നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. യാത്രക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവിടെ മുമ്പ് സൂചിപ്പിച്ച നേതാക്കന്മാർ സവിസ്തരം പ്രതിപാദിച്ചതുകൊണ്ട് തന്നെ റെയിൽവേ ഇപ്പോൾ നമ്മളൊക്കെ നിത്യയാത്ര, ഇരുപത്തഞ്ച് വർഷം ഇതിൽ നിത്യയാത്രക്കാരാണ്. ചെറുവത്തൂരാണെങ്കിലും ഈ പയ്യന്നൂരാണ് നമ്മുടെ ഹോം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. റെയിൽവേ ശത്രുതാപരമായ സമീപനമാണ് റെയിൽവേ ഉദ്യോഗസ്ഥ ടി ടിമാർ ഉൾപ്പെടെ ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. നമ്മളോട് ശത്രുതാപരമായ സമീപനമാണ് വടക്കേ മലബാറിലെ യാത്രക്കാർ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഈ സമരം റെയിൽവേക്കെതിരെ വലിയ പ്രക്ഷോഭം, വരുന്ന ആളുകൾ വരുന്ന വലിയ പ്രക്ഷോഭത്തിന് തുടക്കമാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട്.
നാട്ടുകാർ, kannur ജില്ലയിൽ ഒരുപക്ഷെ kannur കഴിഞ്ഞാൽ വരുമാനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് പയ്യന്നൂർ. അവഗണന കൊണ്ട് ഏറെ പൊറുതിമുട്ടുന്ന ഒരവസ്ഥയാണ് ഇന്ന് പയ്യന്നൂരിലുള്ളത്. നേരത്തെ ഋഷി ചൂണ്ടിക്കാട്ടിയതുപോലെ പതിനാറ് വണ്ടികൾ പയ്യന്നൂരിലോട് കൂകിപ്പാഞ്ഞുകൊണ്ട് പോവുകയാണ്. പയ്യന്നൂർക്കാരെ പരിഹസിച്ചുകൊണ്ട് ഈ പതിനാറ് വണ്ടികളും അങ്ങോട്ടും വടക്കോട്ടും കിഴക്കോട്ടുമുള്ള ഓട്ടം നടക്കുകയാണ്. തീർച്ചയായും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ശക്തമായി കരഞ്ഞാൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമ്പോൾ അത് ഒട്ടും പിന്നിലല്ലാതെ അതിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് പയ്യന്നൂരിലെ വ്യാപാരി സമൂഹമായ പയ്യന്നൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ എല്ലാവിധ അനുഭാവവും ഇവിടെ പ്രകടിപ്പിച്ചു.
നിലവിലുള്ള സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ സമരത്തിന് ആധാരമായി നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
റഷീ റഷീദ് കവ്വായിയുടെ നേതൃത്വത്തിൽ ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുടെ നിരന്തര നിരന്തരമായ പരിശ്രമം ഈ റെയിൽവേയുടെ അവഗണനക്കെതിരായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അവർക്ക് കഴിഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.